നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഈ കടുത്ത വേനലിൽ ഒന്ന് ചില്ലാവാനുള്ള ഒരുക്കത്തിലാണ് പെരിന്തൽമണ്ണ കല്ല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റ്. പർച്ചേസിനെത്തുന്നവർക്ക് വേനൽ ചൂടിനെ പ്രതിരോധിക്കാനുള്ള സംഭാരം ഇവിടെ റെഡിയാണ്. കടുത്ത വേനലാണെങ്കിലും ഒന്ന് ചില്ലായി ഷോപ്പിംഗ് ചെയ്യാൻ കല്യാണിലേക്ക് വരാം. പെരിന്തൽമണ്ണ കല്ല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിലാണ് വേനൽ ചൂടിലെ ഷോപ്പിംഗിന് ആശ്വാസമായി സംഭാരം വിതരണം ചെയ്യുന്നത്. രാവിലെ 11 മണി മുതൽ കല്യാണിലെത്തുന്നവർക്ക് നല്ല തണുത്ത രുചിയേറുന്ന സംഭാരം നൽകും. ഓരോ വർഷവും മുടങ്ങാതെ കല്യാൺ ഇത്തരത്തിൽ സംഭാരം വിതരണം ചെയ്യുന്നുണ്ടെന്ന് മാനേജർ വിനോദ പറയുന്നു.
കൊടും ചൂടാണെന്ന്. ഈ ചൂടിലേ കസ്റ്റമർ ഭയങ്കര, നമുക്ക് തന്നെ പുറത്തിറങ്ങുമ്പോൾ അറിയാൻ പറ്റും, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നമ്മുടെ കസ്റ്റമർക്ക് നമ്മൾ ചില്ലാവാൻ വേണ്ടിയിട്ടാണ് ഈ സംഭാര വിതരണം. നമ്മൾ എല്ലാ വർഷവും ഇത് ചെയ്യാറുള്ളതാണ്.
കല്യാണിലെത്തുന്ന ഉപഭോക്താക്കളും വലിയ സന്തോഷത്തിലാണ്. മനസ്സു നിറഞ്ഞുള്ള ഷോപ്പിങ്ങിനോടൊപ്പം ഒന്ന് ചില്ലായിരിക്കാൻ സംഭാരം ലഭിച്ച സന്തോഷം അവരും പങ്കുവച്ചു.
ഈ വേനൽക്കാലത്ത് ഉള്ള സംഭാരം കൊടുക്കാറുണ്ട്, ഒരു നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ഞാൻ പുറത്തുനിന്ന് കുടിക്കാനുള്ള പരിപാടിയിലായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് കിട്ടിയപ്പോൾ ഇനിയിപ്പോൾ അത് കുടിക്കാനും കഴിഞ്ഞു. മറ്റേ ഏതൊരു മനസ്സിന്റെ ഒരു കുളിർമ പോലെയാണ് ഇപ്പോൾ തോന്നിയത്.
ഇത് നല്ലൊരു പരിപാടിയാണ്. കല്ല്യാൺ ജ്വല്ലേഴ്സ് ചെയ്ത്, ജ്വല്ലറി ജ്വല്ലേഴ്സും ചെയ്ത് ഈ വേനൽക്കാലത്ത് വെള്ളം, ചൂട് കാലത്തും വേനൽക്കാലത്ത് വെള്ളം കുടി നല്ല സൗകര്യം, നല്ല സന്തോഷമുണ്ട്.
കല്യാണിന്റെ എല്ലാ ഷോറൂമുകളിലും ഇത്തരത്തിൽ സംഭാരം വിതരണം ചെയ്യുന്നുണ്ട്. കൊടിയ വേനലിൽ കല്യാണിന്റെ ഷോറൂമിൽ പർച്ചേസിനെത്തുന്നവർക്ക് ഈ സംഭാര വിതരണം ശരീരവും മനസ്സും കുളിർപ്പിക്കുകയാണ്. Today News, Perinthalmanna.